എന്താണ് കാര്യം പറ, കാര്യം പറ, എന്താണ് കാര്യം?
അവനെ ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാനാണ് പറയണത്.
ആ, മേടിക്കാൻ പറ്റിയ സമയമാണ്.
അവന്റെ കൂട്ടുകാർക്കൊക്കെ ഉണ്ട്, അവര് വലുതായില്ലേ, നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ?
നിനക്ക് കാര്യങ്ങൾ അറിയാൻ പാടില്ല. നീ പിന്നെ എന്താ ആലോചിച്ചിട്ട് നീ പറയണത്? ഏ, എന്താ ആലോചിച്ചിട്ട് നീ പറയണത്?
ചേട്ടൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെയല്ലേ പറയണത്.
എനിക്ക് മേടിച്ചു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, കയ്യിൽ വേണ്ടത് മേടിച്ചു കൊടുക്കാനായിട്ട്.
അവര് നമ്മളല്ലാണ്ട് പിന്നെ ആരിനെ വാങ്ങിച്ചു കൊടുക്കണത്? അത്ര പ്രായമായില്ലേ?
ആ, നോക്കട്ടെ.
അവനെ ഒരു ബൈക്കിന്റെ പേര് പറയുന്നുണ്ട്. 2-2.5 ലക്ഷം രൂപ വരും അതിന്. അത് വാങ്ങിച്ചു കൊടുക്കാനാണ് പറയണത്.
2.5 ലക്ഷം രൂപ? ഒരു ബൈക്കിന്റെ വില 2.5 ലക്ഷം രൂപ. വീടിന്റെ ലോൺ മുടങ്ങി കിടക്കണം, അതിന്റെ കടലാസ് ഒന്ന് ഇറക്കണം, അതെങ്ങനെ അടയ്ക്കുമെന്ന് പറഞ്ഞായിരിക്കും. എനിക്ക് 2.5 ലക്ഷം രൂപയ്ക്ക് അവന് ബൈക്ക് മേടിച്ചു കൊടുക്കാനായിട്ട്. നീ ഏത് ലോകത്താണ് നീ ജീവിക്കുന്നത്? ഏഹ്, നീ ഇവിടെ എങ്ങുമല്ലേ ജീവിക്കണത്? നീ ഈ വീട്ടിലൊന്നല്ലേ ജീവിക്കണത് നീ?
ആകെപ്പാടെ ഒരെണ്ണമല്ലേ ഉള്ളൂ. അത് നല്ലോണം നടക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ?
എടി, മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇത് പൈസ വേണ്ട, ഇത്രയും വലിയ പൈസ കൊടുക്കും, ഇത്രയും വലിയ പൈസ കൊടുക്കുക അവിടെ നിന്ന് മേടിക്കാനുള്ളത്? പൈസ ഉണ്ടെങ്കിൽ തന്നെ ഈ ഇത്ര വിലയുള്ള ബൈക്ക് മേടിക്കുകയുമില്ല.
നിങ്ങൾക്ക് പറ്റൂലെങ്കിലേ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
ആ, നീ മേടിച്ചു കൊടുക്കും, മേടിച്ചു കൊടുക്കണേ. നീ അപ്പനെ മോശക്കാരനാക്കാനാണ് നിന്റെ പരിപാടി. നീ മേടിച്ചു കൊടുക്കും. നിനക്കതെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. നിനക്ക് എത്ര പറഞ്ഞിട്ട് കാര്യം, നിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എൻ്റെ അടുത്ത്. മനസ്സിലായേ? എൻ്റെ അടുത്ത് ഒരു കാര്യത്തിനും പറഞ്ഞ നീ പൈസ അവിടെ നിന്ന് കടം മേടിച്ചാ എന്ത് മേടിച്ചിട്ടാ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഒരു കാര്യത്തിന് എൻ്റെ അടുത്ത് ഒന്നും സംസാരിക്കാൻ നിൽക്കരുത്. ഒരു കാര്യത്തിന്, ഒരു കാര്യം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞേക്കാം. നീ കാണിക്കുന്ന മണ്ടത്തരത്തിനുണ്ടല്ല, നീ വിഷമിക്കും, നീ ഒരുപാട് വിഷമിക്കും, നീ ഓർത്തു വെച്ചോ നീ.
ഞാനല്ലേ വിഷമിച്ചോട്ടെ, എന്തായാലും നിങ്ങളുടെ അടുത്ത് വരൂല. അവൻ അന്വേഷിച്ച പോലീസുകാർ വന്നിട്ടുണ്ടായി.
പോലീസുകാരാ? എന്തിനാണ്?
ഇന്ന് തന്നെ 25,000 അടയ്ക്കണമെന്നാണ് അവർ പറയണത്. അല്ലെങ്കിൽ വണ്ടി അവർ കൊണ്ടുപോകും.
എന്താണ് കാര്യം പറഞ്ഞേ?
അവര് കൈ കാണിച്ചിട്ടൊന്നും വണ്ടി നിർത്തണില്ലെന്ന്. അതുപോലെ വണ്ടിയും ഏതാണ്ട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടെന്നാ, ഓവർ സ്പീഡാണെന്നാ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
നിന്റെ അടുത്ത് ഞാൻ അന്ന് പറഞ്ഞാണ് അവൻ്റെ വണ്ടി കൂടെ പോക്ക് ശരിയല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ വണ്ടിയും ഫിറ്റ് ചെയ്യാത്ത കാര്യങ്ങളുമില്ല. ഞാനൊന്നും പറയാറൊന്നുമില്ല, ഒരക്ഷരം ഞാൻ അവനോട് പറയാറില്ല. കാരണം പറഞ്ഞെനിക്ക് മതിയായതാണ്.
എനിക്കറിഞ്ഞൂടാ.
അപ്പനെ മോശക്കാരനാക്കാനായിട്ട് നീ എല്ലാം ചെയ്തോളാം പറഞ്ഞു. അവൻ്റെ മുമ്പിൽ അപ്പം മോശക്കാരനായി. അതിനുവേണ്ടിയല്ല നീ ചെയ്തത്. കിട്ടിയില്ല എനിക്കിപ്പം കൊണ്ടടക്കി 25 അടക്കി. എന്നിട്ട് അവനെന്ത് ചെയ്യുന്നുണ്ട്?
അവൻ്റെ അടുത്ത് ഞാനിങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. വണ്ടിയും കൂടി എവിടെയെങ്കിലും പോയിരുന്നോളാൻ പറഞ്ഞു. പോലീസുകാരൻ കണ്ണ് കൈ കിട്ടിയാലാ?
ഹാ, അവനൊളിപ്പിച്ച് ഒക്കെ കേൾക്കാനായിട്ട് ഞാനുണ്ടല്ലോ ഇപ്പം.
ചേട്ടനൊന്ന് ചെന്ന് പറയേട്ടാ.
നിന്റെ അടുത്ത് ഞാൻ അന്ന് പറയുമ്പോൾ നിന്റെ ഭാഷ ഇങ്ങനൊന്നും ആയിരുന്നില്ല.
എന്തായിരുന്നു അമ്മയ്ക്കും മോനും? ഏ, എല്ലാം നോക്കിക്കോളാം, എല്ലാം ചെയ്തോളാം എന്നൊക്കെ നീ പറഞ്ഞത്. ഇപ്പം എന്തായിരുന്നു എനിക്ക് ഇത്ര എളിമ? ഏ, ചെയ്യടിയല്ല, ചെല്ലേ അമ്മയമ്മനോട് ചെല്ലേ, അടുത്ത് തീരുമാനം ഉണ്ടാക്ക്.
ചേട്ടാ, ചേട്ടൻ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ്?
മക്കളെന്തും പറയുമ്പോൾ സഹായിച്ചു കൊടുക്കണ എല്ലാവരോടും സ്നേഹം കാണിക്കുന്നത്. എത്ര അച്ഛനമ്മമാരുടെ കണ്ണീര് ഇപ്പോഴുണ്ടെന്ന് അറിയാം നിനക്ക്? പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര സ്പീഡിൽ പോയാലും വേഗത ഇല്ലെന്നേ അവർക്ക് തോന്നുള്ളൂ. അവരെ ചീത്തയാക്കുന്നതും അപകടത്തിലേക്ക് തള്ളിവിടുന്നതും നിന്നെപ്പോലുള്ള മാതാപിതാക്കളാണ്, നിന്നെപ്പോലുള്ള മാതാപിതാക്കൾ. എത്ര കിട്ടിയാലും പഠിക്കില്ല.